ഇനി നമുക്ക് ചെറിയ മത്തി പച്ച കുരുമുളകിട്ട് വെച്ച് നോക്കാം. നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുരുമുളക് പറിക്കാം. നല്ല മൂത്ത കുരുമുളകാണ്, മുകളിലേക്കാണ് തോനുള്ളത്. ഇത്രയും കുരുമുളക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നല്ല എരിവുള്ള കുരുമുളക്. ഇനി കുറച്ച് പുളിയ ഇല കൂടി എടുക്കാം. പുളിയില കൂട്ടി അരച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പുളിയുടെ ഇലയും കുരുമുളകും ചേർത്ത് അരയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ കുരുമുളക് അരച്ചെടുക്കാം. ഇവിടെ ഒരു വേലി കെട്ടി വെച്ചതാണ്, അല്ലെങ്കിൽ കുരുമുളക് ഓടി കളിക്കും. ഇപ്പം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി വെള്ളത്തിലിടണം. ഇതുപോലെ നമ്മൾ കുരുമുളക് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ഇടാം, കുറച്ച് പെരുംജീരകം, പച്ചമുളക് ഇട്ട് കറിവേപ്പില. ഇത് നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കൂടുതലിടുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നല്ലപോലെ മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് എത്ര വെള്ളം വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല വറ്റിച്ചെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. കൂടുതൽ വെള്ളം ഒഴിക്കാതെ വെക്കുകയാണെങ്കിൽ അത് അങ്ങനെ നല്ല ടേസ്റ്റാവും. ഇനി ഇതിലേക്ക് മത്തി ഇട്ട് കൊടുക്കുക. മത്തി ഒന്ന് തിളച്ച് വരട്ടെ. മത്തി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഒട്ടും വെള്ളമില്ലാതെ നല്ലപോലെ വറ്റിച്ചെടുക്കുക. ഇവിടെ കുറച്ച് വെള്ളം വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസാക്കി വെച്ചത്.